الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വലിയൊരു ത്യാഗത്തിന്റെ കഥകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ബലിപെരുന്നാൾ സുദിനത്തിൽ സംഗമിക്കാൻ നമുക്ക് സാധിച്ചു. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഓരോ ബലിപെരുന്നാളും നമ്മളോട് വിളിച്ചു പറയുന്നത് നമ്മൾ എങ്ങനെ ഒരു മുസ്ലിമാകണം, നമ്മൾ എങ്ങനെ ഒരു മനുഷ്യനായി ജീവിക്കണം, സഹജീവികളോട്, കൂട്ടുകുടുംബങ്ങളോട്, നാട്ടുകാരോട്, മനുഷ്യരോട്, മൃഗങ്ങളോട് എങ്ങനെ നമ്മൾ ജീവിക്കണം, എങ്ങനെ നമ്മൾ ഇടപഴകണം എന്ന് വിളിച്ചോതിക്കൊണ്ടാണ് ഓരോ ബലിപെരുന്നാളും നമ്മിലേക്ക് കടന്നു വരുന്നത്. 4000 വർഷങ്ങൾക്കപ്പുറം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പറഞ്ഞത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒരു വ്യക്തിയല്ല, ഒരു ജനതയാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇബ്രാഹിം ഉമ്മത്തൻ എന്നാണ് പരിശുദ്ധമായ ഖുർആൻ ഉപയോഗിച്ചത്. ഒരു ജന വിഭാഗമാണ്, ഒരു സമൂഹമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അവിടുത്തെ ത്യാഗം, അവിടുത്തെ പരീക്ഷണം, അതിലൊക്കെ വിജയിച്ച് ആ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്മിലേക്ക് കൈമാറിയ സന്ദേശം സഹനത്തോടെയും ക്ഷമയോടെയും ജീവിക്കണമെന്നാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്മിലേക്ക് ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ വിശാലമായി പ്രസംഗിക്കുന്നില്ല. മഹാനരായ ഇബ്നു നബാത്തി തങ്ങൾ പറഞ്ഞ ഒരൊറ്റ സംഭവം ഓർമ്മപ്പെടുത്തി നമുക്ക് നിസ്കാരത്തിലേക്ക് കടക്കാം. മഹാനരായ ഇബ്നു നബാത്തി തങ്ങൾ മഹാനവറുകൾ അവരുടെ നബാത്തി ഖുത്ബയിൽ പറയുന്നത് കാണാം.
നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ ചില മരണങ്ങൾ നമ്മൾ കാണും. അതല്ലെങ്കിൽ ആ മരണത്തിന് നമ്മൾ പങ്കെടുക്കും. ഓരോ മരണങ്ങളും വലിയ വലിയ പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടാണ് യാത്ര പോകുന്നത്. അപ്പോ നമ്മൾ പാഠമാകുന്നതിന് മുമ്പ്, നമ്മൾ മറ്റുള്ളവർക്ക് പാഠമാകുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രമീകരണം, ഒരു നല്ല ജീവിതം നയിക്കാൻ നമ്മൾ തയ്യാറാകണമെന്ന് മഹാനായ ഇബ്നു നബാത്തി തങ്ങൾ പറയുകയാണ്. നമ്മൾ ഈ ആഴ്ച, ഈ 1-2 ആഴ്ചയിൽ ചില മരണങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. ഒരു സഹോദരി അവരുടെ മകളുടെ കല്യാണത്തിന്റെ തലേന്ന് ചായ കുടിക്കുമ്പോ കേക്ക് തൊണ്ടയിൽ കുടുങ്ങി മരണപ്പെട്ടു. 2-3 ദിവസം മുമ്പ് നമ്മുടെ തൊട്ടടുത്ത് ഗ്രഹനാഥൻ വീട്ടിൽ പ്രവേശനം കഴിഞ്ഞ് അന്നോ പിറ്റേന്നോ കുഴഞ്ഞു വീണ് മരിച്ചു. നമ്മൾ കണ്ടതാണ് വാർത്തകൾ. 2-3 ദിവസം മുമ്പ് ഒരു +2 പഠിക്കുന്ന വിദ്യാർത്ഥി സുബഹി നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പാല് വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഒരു വണ്ടി വന്നിടിച്ച് പെട്ടെന്ന് ഉടനെ തന്നെ ആ സ്പോട്ടിൽ വെച്ച് മരണപ്പെട്ടു. അത് എന്റെ നാടിന്റെ തൊട്ടടുത്ത് കമ്പളക്കാട് നടന്ന സംഭവമാണ്. ഏതായിരുന്നാലും ഇബ്നു നബാത്തി തങ്ങൾ പറയുന്നു, ഇത് ജീവിച്ചിരിക്കുന്നവർക്ക് വലിയ പാഠമുണ്ട്. എല്ലാ തിരക്കുകളും അവസാനിക്കുന്ന, എല്ലാ അഹങ്കാരവും അവസാനിക്കുന്ന, എല്ലാ കുശുമ്പും അവസാനിക്കുന്ന, നമ്മുടെ എല്ലാ